സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ ശരീഅത്ത്, ആ ശരീഅത്തിനെ ഇവിടെ പിന്നീട് ഇതിന് റസൂൽ തൂബാലിൽ ഉറബാ എന്ന് റസൂൽ പറഞ്ഞത്. ഇസ്ലാം ദീൻ വരുന്നത് തന്നെ ഓരോ കാലഘട്ടത്തിലും അമ്പിയാക്കന്മാർ ഇവിടെ വരുമ്പോൾ ഒരു പുതിയ അവർ നവോത്ഥാനായിട്ടാണ് വരേണ്ടത് വരുന്നത്. അതാണ് ബദാൽ ഇസ്ലാം ഗരീബ എന്ന് പറഞ്ഞത്. ഇസ്ലാമിൻ്റെ തുടക്കം അത് സർവ്വ ആര് ഏത് നബി മുതലാണോ അത് തുടങ്ങുന്നത് അന്ന് മുതൽ അത് ഒരു പുതിയ നവോത്ഥാനായിട്ടാണ് വേണ്ടത്. എന്താ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന തിന്മകൾ, ആ തിന്മകളെ മുഴുവനും ഉന്മൂ ഉന്മൂലനം ചെയ്തുകൊണ്ടിട്ട് വിശുദ്ധമാവുന്ന നിലക്കുള്ളതായ ഒരു ജീവിത രീതിയാണ് സർവ്വ അമ്പിയാക്കന്മാർ ഇവിടെ അവതരിപ്പിച്ചത്. അതാണ് ബദൽ ഇസ്ലാം ഗരീബ അല്ലെങ്കിൽ ബദൽ ഇസ്ലാം ഗരീബ എന്ന് പറഞ്ഞാൽ. ഒസയഴുതു കമാ ബദ, അതിന് ഓരോ സമയത്തും ഓരോ അമ്പിയാക്കന്മാരും ഇവിടെ വരുമ്പോൾ, ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ ജനങ്ങൾ വളരെ മോശമായ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോഴാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരേണ്ടത്. ഇബ്രാഹിം നബി വരുമ്പോഴും അങ്ങനെ തന്നെ ഇവിടെ ബഹുദൈവ ആരാധ ആരാധകരുണ്ടായിരുന്നു, മതമില്ല ദീനില്ല പിന്നെ ഇല്ല മതമില്ല എന്ന് പറയുന്ന ആളുകളുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഓരോ അമ്പിയാക്കന്മാരും ഇവിടെ വരുന്നത്. അതാണ് ഒരീബായി വന്നു എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്നു ഇവിടെ വന്നത് എന്നതുപോലെ വിശുദ്ധമാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ശരീഅത്തും ഇതിവിടെ ആ ശരീഅത്തുമായിട്ട് നബി വരുമ്പോൾ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ തുടർച്ചയാവുന്ന ആ തൗഹീദ് അതുമായി നബിയെ തങ്ങൾ വരുമ്പോൾ ഉണ്ടായത് എന്താണ്? അതൊരു ഒസയഊദു കമാബദ, അതിൻ്റെ ആ തുടക്കത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഉത്ഭവത്തിലുണ്ടായ അവസ്ഥ പിന്നെയും വരും എന്ന് പറഞ്ഞാൽ ഇവിടെ തമ്മാടിത്തരങ്ങൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം വരും. ജാഹിലിയത്തിനേക്കാൾ മോശമായ ഒരു കാലഘട്ടം വരുന്ന പറയുന്നത് കണ്ടില്ലേ? ജാഹിലിയത്തിലെ ജനങ്ങൾ വളരെയധികം മോശക്കാരായിരുന്നു. അന്ന് ആ ജാഹിലിയത്തിലുള്ള അവസ്ഥയെ പൂർണ്ണമായും കൊണ്ടിട്ട് നന്നാക്കുകയാണ് റസൂലുള്ള ചെയ്തത്. ആ ഒരു അന്നുണ്ടായിരുന്ന ഒരു അവസ്ഥ പോലെ പിന്നീട് ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ജാഹിലിയത്തിലുണ്ടായ അവസ്ഥ പോലെ ഉണ്ടായി ആ അവസ്ഥ ഇവിടുന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ട് അതിനെ നന്നാക്കേണ്ടതായ ഒരു കാലഘട്ടം പിന്നീട് വരും. പക്ഷേ അതിനധികം ആളെ കിട്ടൂല. അതുകൊണ്ടാണ് തൂബാലിൽ ഉറപ്പാകുക. ആ കാലഘട്ടത്തിൽ വിശുദ്ധമാവുന്ന ദീനിനെ ദീനിനെ മുന്നിലേക്ക് അവതരിപ്പിച്ചു കൊണ്ടിട്ട് ജനങ്ങളിൽ ഉണ്ടാവുന്നതായ സർവ്വമോശമായ സ്വഭാവങ്ങളെയും ദൂരീകരിച്ചുകൊണ്ട് അതിനിവിടെ ഇസ്ലാഹി ചെയ്യുന്ന ആളുകൾക്കാണ് എല്ലാ നിലക്കുള്ള സന്തോഷവും. അതിനാളെ കിട്ടൂല. ഇപ്പൊ കണ്ടില്ലേ, താല്പര്യങ്ങളായിരിക്കും എല്ലാവർക്കും. ദീനിനെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ആരെങ്കിലും പറയുമ്പോൾ അത് വലിയ പ്രയാസമായിരിക്കും. അതാണ് തൂബാലിൽ ഉറപ്പാ അല്ലദീന യുസ്ലിഹൂന ഹാദ ദീൻ ബഅദ ഫസാദിഹി. ഈ ദീനിക്ക് ഫസാദ് സംഭവിച്ചു കഴിഞ്ഞു. ആ ഫസാദ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ദീനിനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ നന്നാക്കാൻ വലിയ പ്രയാസമായിരിക്കും. അവർക്കാണ് എല്ലാ നിലക്കുള്ള സന്തോഷവും. അപ്പോൾ നമ്മളിവിടെ ഇല്ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ല സ്മുഹു എന്ന് റസൂൽ പറഞ്ഞു. ഇസ്ലാം എന്നുള്ള പേര് മാത്രം കേൾക്കാം. വലാ ഫിൽ ഖുർആൻ ഇല്ലാ റസ്മു, ഖുർആനിൽ അതിൻ്റെ എഴുത്തേ ഉണ്ടാവുള്ളൂ. ഖുർആനെ എടുത്തു ഓതുന്ന ആളുകളൊന്നും ഉണ്ടാവില്ലല്ലോ. ഖുർആൻ പ്രകാരം അമൽ ചെയ്യുന്ന ആളുകളുണ്ടാവില്ല. അതിനൊക്കെ പരിഹസിക്കുക, ഖുർആനുള്ളതായ അഹ്കാമുകളെ പരി പരിഹസിക്കുക. നമുക്കൊക്കെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ ജോലി മാത്രമാണ്. ജോലിക്ക് വേണ്ടിയാണ് നമ്മളെ പഠനം, ജോലിക്ക് വേണ്ടിയാണ് നമ്മളെ അധ്വാനം, ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൗതിക ഈ ദുന്യാവിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങൾ മാറി.
അതാണ് തൂബാലിൽ ഉറബാ എന്ന് പറഞ്ഞാൽ. ഈ ദീനിനെ, ആ ദീനിക്ക് ഫസാദ് ഉണ്ടായി കഴിഞ്ഞാൽ, അല്ല ദീന യുസ്ലിഹൂന ഹാദ ദീൻ ബഅദ ഫസാദിഹി, ഈ ദീനിക്ക് ഫസാദ് വന്നു കഴിഞ്ഞാൽ ആ ദീനിനെ പിന്നീട് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അവർക്കാണ് എല്ലാ നിലക്കുള്ള വിജയം എന്ന് പറയാൻ കാരണം അവർ വിജയത്തിന് അവകാശികൾ തന്നെയാണ്. പക്ഷേ അവർക്ക് അതിന് സാധിക്കൂല. അങ്ങനെ ദീൻ പറയാൻ വേണ്ടി അവരെ നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ വലിയ പ്രയാസങ്ങളായിരിക്കും അനുഭവിക്കാം. അപ്പോൾ ജാഹിലിയ്യത്തിനേക്കാൾ മോശമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അത് ആ ഒരു അവസ്ഥയെ അതിജീവിക്കാൻ നമുക്കൊന്നും കഴിയണില്ല. കാരണം ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമി സമാകുന്ന പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരുടെ സ്വഭാവങ്ങൾ ഉണ്ടാവില്ല. ആ നിലക്ക് മോശക്കാരായിരിക്കും പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ. കാരണം ആ ജനങ്ങൾക്കൊത്തൊരു പണ്ഡിതനെയുള്ള ആവശ്യം. അപ്പോൾ ആ നിലക്കുള്ള സ്വഭാവമാണ് ഉലമാ ഉഹും എന്ന് പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അവരെ ഉലമാ ഷർറു മൻ തഹ്ത അദീമി സമാ, ഇത് റസൂൽ പറഞ്ഞതാണ് ഇതൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിലുള്ള ഈമാൻ, ആ ഈമാനിനെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിന് അവിടെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കിബിർ, അസദ്, ഉജ്ബ്, റിയാ പോലത്തെ മോശമായ സ്വഭാവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈമാനോടെ വളരില്ല. അപ്പോൾ ഈമാനിനെ വളർത്തിയെടുക്കണം. ആ ഈമാനിനെ വളർത്തിയെടുത്ത് നമ്മളെ മക്കളിലേക്കും നമ്മളെ കുടുംബങ്ങളിലേക്കൊക്കെ ആ നിലക്ക് വളർത്തിയെടുത്തിട്ട് യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന എന്ന് വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിക്കപ്പെട്ട ആ ഒരു സ്വഭാവത്തിൽ ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ മടങ്ങിപ്പോകേണ്ടവരാണ് നമ്മളൊക്കെ. ആ ബോധം നമുക്ക് മരിച്ചു എന്ന് നമുക്കറിയാം. പക്ഷേ അതിനുവേണ്ടി നമ്മൾ എന്ത് തയ്യാറായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താ വഴി തയ്യാർ, മരിച്ചു മരിച്ചു പോകാ, അത്രേ നമ്മളെ മനസ്സിലുള്ളൂ. പിന്നെ അവിടെ ചെന്നിട്ടുള്ളത് അതപ്പോൾ നോക്കാന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മരണം ഒരു എല്ലാവർക്കും അത് എപ്പോഴും മരണം നമുക്ക് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഓരോരുത്തരും എടുക്കുക. ആ ഈമാനെ നന്നാക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ആഖിറത്തിന് വേണ്ടി അമൽ ചെയ്യുക. എല്ലാ അമലും ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യുക. ഇഖ്ലാസില്ലാത്ത അമലുകളൊന്നും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. എത്ര നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പോറ്റിട്ട് കാര്യമില്ല. ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് നമ്മൾ പ്രവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഒക്കെ പൂജ്യമായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഇഖ്ലാസില്ലാ ഞാൻ. അപ്പം അതുകൊണ്ട് അൽ അഅ്മാലു സുവർ ഖായിമ എന്ന് പറഞ്ഞല്ലോ. അമലുകൾ എന്ന് പറഞ്ഞത് അത് കാണപ്പെടുന്ന ചില രൂപങ്ങൾ മാത്രമാണ്. അൽ ഇഖ്ലാസ്, ഇഖ്ലാസാണ് അതിൻ്റെ ആത്മാവ്. അപ്പോൾ ആ നിലക്ക് ഇഖ്ലാസോട് കൂടി അമൽ ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ അമ്പിയാക്കന്മാരെയും മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടും. ആ അമ്പിയാക്കന്മാർക്കുള്ളതായ ഉമ്മത്തിൽ ഒരുമിച്ച് കൂട്ടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വരും, റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തോടുണ്ടാവും. അങ്ങനെ അമ്പിയാക്കന്മാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, അമ്പിയാക്കന്മാരെ ഉമ്മത്തിനോട് ചോദിക്കും, അമ്പിയാക്കന്മാരെ നിങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിച്ച ഈ ദൗത്യം അത് നിങ്ങൾ നിങ്ങളെ ഉമ്മത്തിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ അമ്പിയാക്കന്മാർ ഒരേ സ്വരത്തിൽ പറയും, ഞങ്ങളത് ഏൽപ്പിച്ച് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഈ ദൗത്യം ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പ അമ്പിയാക്കന്മാരോട് രണ്ടാമത് ചോദിക്കും, അങ്ങനെ നിങ്ങളത് എത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ സാക്ഷികൾ ആരാണ്? നമുക്കറിയാലോ, ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ ആ സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട് അത് കണ്ടുകൊണ്ടിട്ട് അത് കേട്ടുകൊണ്ട് മനസ്സിലാക്കിയ ആളുകളെ സാക്ഷിയാവാൻ പറ്റും. അപ്പം അമ്പിയാക്കന്മാർ അള്ളാഹുവിനോട് പറയാണ്, ആരാണ് സാക്ഷികളെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ മറുപടി അമ്പിയാക്കന്മാരും അമ്പിയാക്കന്മാരുടെ ഉമ്മത്തും ഒന്നിച്ച് പറയലേ, മുഹമ്മദുൻ ഉമ്മത്തുഹൂന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുഹമ്മദ് നബിൻ്റെ ഉമ്മത്തുമാണ് സാക്ഷികൾ.
അപ്പോൾ മുഹമ്മദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മത്തുകളാവുന്ന നമ്മൾ അന്ന് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അവരുടെ ദൗത്യം അവരെ ഉമ്മത്തിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് സാക്ഷ്യം പറയേണ്ട ആളുകളാണ് നമ്മൾ. നമ്മളത് കണ്ടിട്ടുണ്ടോ? നമ്മൾ അമ്പിയാക്കന്മാർ അവരുടെ ആ ദഅവത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് നമ്മളൊക്കെ. അപ്പം അങ്ങനത്തെ നമ്മൾ സാക്ഷിയാവാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു സാക്ഷി ആ സാക്ഷ്യപ്പെടുത്തപ്പെടുന്ന വിവരത്തിന് സത്യമായിട്ട് അവനക്ക് അതിന് ബോധ്യം ഉണ്ടാവണം, അവനെ സാക്ഷിയാവാൻ പറ്റുള്ളൂ. അപ്പം മുഹമ്മദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മത്ത് അവർക്ക് കഴിഞ്ഞ അമ്പിയാക്കന്മാരൊക്കെ അവരെ ദൗത്യം അവർ നിർവഹിച്ചിട്ടുണ്ടെന്നുള്ളതിന് അവർ സാക്ഷിയാവുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടാണ്. നബി അവരോട് പറയണം, ഉമ്മത്തിനോട് പറയണം, ഉമ്മത്തെ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർ അവരൊക്കെ അവരെ ദൗത്യം അള്ളാഹു ഏൽപ്പിച്ച ആ ദൗത്യം അവരെ ഉമ്മത്തിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ പൂർണ്ണമായി അത് കണ്ട് ആസ്വദിച്ച് അനുഭവിച്ചവരെ പോലെ നമ്മളത് വിശ്വസിച്ചു. അപ്പോൾ നമ്മളന്ന് സാക്ഷിക്ക് പറ്റി മഹ്ശറയിൽ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷി അത് കാണുന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സംഭവത്തിലേക്ക് നബി സാക്ഷിയായിരുന്നു. അതാണ് സുവിയത്തിൽ അർളു കുല്ലുഹ അല്ലെങ്കിൽ തുയ്യത്തിൽ അർളു കുല്ലുഹ എന്ന് റസൂൽ പറഞ്ഞത്. ലോകത്തിൻ്റെ ആരംഭം മുതൽ അമ്പിയാക്കന്മാർ അള്ളാഹു ഇവിടെ ബേസത്ത് ചെയ്തത് മുതൽ അതിന് മുമ്പുള്ള അവസ്ഥയും ഇനി ഖിയാമത്ത് വരെയുള്ള സർവ്വ അവസ്ഥയും സുവിയത്തിൽ അർളു കുല്ലുഹ അല്ലെങ്കിൽ തുയ്യത്തിൽ അർളു കുല്ലുഹ, ഈ ലോകത്തുള്ള സർവ്വ അവസ്ഥയും എനിക്ക് നേരത്തെ നേരെ കാണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരത്തെ നേരെ ഓരോ നബിമാരും ഇവിടെ ദഅവത്ത് ചെയ്യുമ്പോഴും ആ ദഅവത്തിലേക്ക് നബി സാക്ഷിയായി. എങ്ങനെ സാക്ഷി? ആ ദഅവത്ത് നടന്ന ആ കാലഘട്ടത്തിലുണ്ടായ ആ അവസ്ഥകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിക്ക കാണിച്ചു കൊടുക്കണം. നമ്മൾ പഴയ പണ്ടത്തെ കാലത്തുണ്ടായ പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ശാസ്ത്രീയമാവുന്ന അതിൻ്റെ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെല്ലാം കണ്ടു. എങ്ങനെ കണ്ടു? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇലാഹിയാവുന്ന ഒരു സംവിധാനം നബിക്കുണ്ടാക്കി കൊടുത്തു. ആ സംവിധാനത്തിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊക്കെ കാണുകയാണ്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദഅവത്തിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? അങ്ങനെ അതിന് ശേഷം മഹാനാവുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദഅവത്തിൽ ഒന്നും കൂടി വികസിച്ചു, അതിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? ഇബ്രാഹിം നബിയുടെ ദഅവത്ത് എങ്ങനെയായിരുന്നു? അങ്ങനെ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള സർവ്വ അമ്പിയാക്കന്മാരും ഇവരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്ത് വിശുദ്ധമാവുന്ന ഇസ്ലാം ദീനാണ്. ശരീരത്തിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇവിടെ പ്രബോധനം ചെയ്തത് വിശുദ്ധമായ ഇസ്ലാം ദീനാണ്. ആ അതിൻ്റെ തുടർച്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ചെയ്തത്. അതാണ് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു അംഗീകരിക്കുന്ന ദീനാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം. അത് സർവ്വ അമ്പിയാക്കന്മാരും മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്ത ദീൻ അത് തന്നെയാണ്. ശരീരത്തിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം.